ഹലോ ഗായ്സ്, അപ്പോൾ നമുക്കിന്ന് ആമസോണിൽ നിന്ന് നമുക്കൊരു ഡെലിവറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഡെലിവറിയാണ് നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പം രാവിലെ തന്നെ വിളിച്ച്, സാധാരണ ഇന്ന് എന്ന് പറഞ്ഞാൽ നമുക്ക് ഡെലിവറി ഡേറ്റ് നാളെയാണ്, പക്ഷേ നമുക്ക് ഇന്ന് തന്നെ സാധനം വന്നിട്ടുണ്ട്. അതായത് ഫെബ്രുവരി. അതിൻ്റെ അൺബോക്സിങ് വീഡിയോയിലോട്ട് നമുക്കൊന്ന് പോകാം. ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വാഹനം ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് വീഡിയോ എടുക്കാനും അതുപോലെ തന്നെ ലൊക്കേഷൻ വെക്കാനും ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു പ്രോഡക്റ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു പ്രോഡക്റ്റാണ് ഞാൻ ഇന്ന് ആമസോണിൽ നിന്ന് എടുത്തത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ വീഡിയോയുടെ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇടാം. അപ്പോൾ നിങ്ങളത് വാങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കയറി അത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ ഓപ്പണിംഗ് വീഡിയോയിലോട്ട് പോകാം.
ഈ കാണുന്ന ഈ ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ മെയിൻ താരം എന്ന് പറയുന്ന സംഭവം. ഇത് നമുക്ക് കാറിലെല്ലാം നമുക്ക് യൂസ്ഫുൾ ആകുന്ന ഒരു സംഭവമാണ്. നമ്മുടെ കാറിൻ്റെ അകത്തുള്ള നമ്മുടെ സെൻട്രൽ മിററിലാണ് ഈ ഒരു സംഭവം സെറ്റ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ മൊബൈൽ ഈ പറയുന്ന താഴെ ഹോൾഡ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലത്തെ ഭാഗം നമ്മൾ കാറിൻ്റെ മുകളിലുള്ള സെൻട്രൽ മിററിൽ നമ്മൾ ഘടിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
അറിയില്ല.
അങ്ങനെ നമ്മൾ നമ്മുടെ കാറിലോട്ട് എത്തിയിട്ടുണ്ട്. നല്ല വെയിലാണ് കേട്ടോ. നമ്മുടെ കാറിന് നമ്മൾ കൂളിംഗ് ഒന്നും അടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കാറിൻ്റെ ഫ്രണ്ട് ഗ്ലാസ്സിൽ നിന്നും സൈഡ് ഗ്ലാസ്സിൽ നിന്നൊക്കെ കംപ്ലീറ്റ് വെയിൽ അകത്തോട്ട് കയറുന്നുണ്ട്. നമ്മൾ നല്ല രീതിക്ക് തന്നെ എന്താ പറയുക, നല്ല വേർത്ത് നല്ല ലെവലായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സെൻട്രൽ മിററാണ് ഈ കാണുന്നത്. ഈ മിററിലാണ് നമ്മളിതിപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് സെറ്റ് ചെയ്യാനായിട്ട് വലിയ പണിയൊന്നുമില്ല. ഇതിൻ്റെ നാല് വശങ്ങളും എടുത്ത് ഈ ഒരു ഗ്ലാസ്സിലോട്ട് ഇങ്ങ് ക്ലിപ്പ് ചെയ്താൽ മതി. ഇത്രയേ ഉള്ളൂ ഈ ഒരു കാര്യം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക. ഇപ്പോൾ എൻ്റെ കാറിൻ്റെ മിററിൽ ഇപ്പോൾ ഒരുപാട് ഫോട്ടോകളും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ സംബന്ധമായിട്ടുള്ള കുറച്ച് മാലകളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഫിറ്റ് ചെയ്തതിന് ശേഷമുള്ള ഔട്ടാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇനിയിപ്പം ഓടിച്ച് നോക്കണം എത്രത്തോളം എഫക്റ്റീവാണ് ഈ ഒരു കാര്യം എന്ന്. അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുത്ത് നോക്കാം എത്രത്തോളം ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് യൂസ്ഫുൾ ആണെന്ന് നമുക്കൊന്ന് അറിയണ്ടേ. അപ്പോൾ നമ്മൾ വണ്ടി മുന്നോട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ ഇപ്പം നല്ല ഷെയ്ക്ക് നിങ്ങൾക്ക് കാണാം. അത് ഈ പ്രോഡക്റ്റിൻ്റെ കുഴപ്പമൊന്നുമല്ല, ഞാൻ ഫിറ്റ് ചെയ്തതിൻ്റെ കുഴപ്പമാണ്. കാരണം നമ്മുടെ സെൻട്രൽ മിററിൻ്റെ അകത്ത് മറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ വേണ്ടി പാടില്ല. അങ്ങനെയാണെങ്കിലേ അത് കറക്റ്റായിട്ട് ഫിറ്റായിട്ടിരിക്കുകയുള്ളൂ. ഞാനിപ്പോൾ അവിടെ മാലയൊക്കെ തൂക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അത് കറക്റ്റായിട്ട് ഫിറ്റിംഗ് അല്ല, അതുകൊണ്ടാണ് ഇത് ഷെയ്ക്കായിട്ട് ഇങ്ങനെ കളിക്കുന്നത്.
നോർമലി നമുക്ക് നല്ല രീതിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ ഒരു പ്രോഡക്റ്റ് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങൾ അത്യാവശ്യമാണെങ്കിൽ ആമസോണിലുണ്ട്, ചെറിയ പൈസയേ വരുന്നുള്ളൂ. നിങ്ങൾ കയറിയിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിപ്പം യാത്രയൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് കാറിലാണെങ്കിൽ വളരെ നല്ല രീതിയിൽ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഫോൺ ഹോൾഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ആ രീതിക്കും നമുക്ക് പറ്റും. മെയിനായിട്ട് നമുക്ക് വീഡിയോന് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഒരു ഉപകാരം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ.